കൊള്ളാമല്ലോ, നമ്മുടെ തറയിൽ പിതാവ് ആളൊരു രസികനാണല്ലോ. നിറചിരിയോടെ നർമ്മം പങ്കുവയ്ക്കുന്ന തറയിൽ പിതാവിനെ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും എന്തെന്നില്ലാത്ത സന്തോഷം. നർമ്മത്തിൽ ചാലിച്ച് വലിയ കാര്യങ്ങൾ ലളിതമായി അവതരിപ്പിക്കാനുള്ള മാർ തോമസ് തറയിൽ പിതാവിന്റെ സവിശേഷത പലപ്പോഴും അദ്ദേഹത്തെ ഏറെ ശ്രദ്ധേയനാക്കാറുണ്ട്. ടെൻഷൻ അടിച്ച് വരിഞ്ഞു മുറുകിയവർക്കിടയിൽ കുളിർമഴ പോലെയാണ് തറയിൽ പിതാവിന്റെ നർമ്മബോധം. പ്രായം കൊണ്ട് യുവാവെങ്കിലും കേരള സഭയിലും മലയാളികൾക്കിടയിലും അറിയപ്പെടുന്ന നർമ്മബോധമുള്ള ആത്മീയ നേതാവായി ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നിയുക്ത മെത്രാപ്പോലിത്ത മാർ തോമസ് തറയിൽ മാറിക്കഴിഞ്ഞു. ഫലിതത്തിലും നർമ്മത്തിലും ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പും സീറോ മലബാർ സഭയുടെ ആദ്യ മേജർ ആർച്ച് ബിഷപ്പുമായ മാർ ആന്റണി പടിയറ പിതാവിന്റെ പാതയിലാണ് തറയിൽ പിതാവും. കേരള പൊതുസമൂഹം ഏറെ ആദരിച്ച മാർത്തോമാ സഭയുടെ വലിയ മെത്രാപ്പോലിത്ത സുവർണ നാവുകാരനായ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റോം പിതാവിന് ശേഷം ക്രൈസ്തവ സഭകളിലെ ഏറ്റവും ഹൃദ്യമായ പ്രഭാഷകനും മാർ തോമസ് തറയിൽ തന്നെ. വലിപ്പ ചെറുപ്പമില്ലാതെ ഏവരെയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന നർമ്മത്തിനൊരു രഹസ്യമുണ്ട് കേട്ടോ. അതെന്താണെന്ന് ചോദിച്ചാൽ തറയിൽ പിതാവിന്റെ പ്രിയപ്പെട്ട പ്രാർത്ഥന തന്നെ ഈ രഹസ്യം വെളിപ്പെടുത്തും. കർത്താവെ, എനിക്ക് നർമ്മബോധം നൽകണമേ. തമാശകളിലൂടെ ജീവിതത്തിൽ ആനന്ദം കണ്ടെത്താനും അവ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനുമുള്ള കൃപ എനിക്ക് കൽപ്പിച്ചരുളണമേ എന്നാണ് പിതാവ് ദിവസേന പ്രാർത്ഥിക്കുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ ജീവിച്ച വിശ്വപ്രസിദ്ധ ജ്ഞാനിയും രാജ്യതന്ത്രജ്ഞനും നിയമജ്ഞനുമായ വിശുദ്ധ തോമസ് മൂറിന്റെ പ്രാർത്ഥനയാണ് തറയിൽ പിതാവ് എന്നും ചൊല്ലുന്നത്. കർത്താവെ, എനിക്ക് നല്ല ദഹനം നൽകണമേ, ദഹിക്കാനുള്ള ഭക്ഷണവും നൽകണമേ, ആരോഗ്യമുള്ള ശരീരം നൽകണമേ, ആരോഗ്യം കാക്കാനുള്ള നർമ്മബോധവും നൽകണമേ. നല്ലതിനെ വിലമതിക്കുന്നതും തിന്മ കണ്ടാൽ ഭയപ്പെടാതെ കാര്യങ്ങളെ ശരിയായി ക്രമീകരിക്കാൻ സാധിക്കുന്നതുമായ ശുദ്ധ മനസ്സ് എനിക്ക് നൽകണമേ. മടുപ്പില്ലാത്തതും ഞാനെന്ന ഭാവം മൂലമുണ്ടാകുന്ന മുറുമുറുപ്പുകളും ദീർഘനിശ്വാസങ്ങളും വിലാപങ്ങളും ഇല്ലാത്തതുമായ മനസ്സ് എനിക്ക് നൽകണമേ. കർത്താവെ, എനിക്ക് നർമ്മബോധം നൽകണമേ. തമാശകളിലൂടെ ജീവിതത്തിൽ ആനന്ദം കണ്ടെത്താനും അവ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനുമുള്ള കൃപ എനിക്ക് കൽപ്പിച്ചരുളണമേ. ആമേൻ. പിതാവ് ഈ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങിയതിന് കാരണവുമുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഫ്രാൻസിസ് പാപ്പ തന്റെ ബുധനാഴ്ചയിലെ കൂടിക്കാഴ്ചയിൽ വിശുദ്ധ തോമസ് മൂറിന്റെ ഈ പ്രാർത്ഥനയെക്കുറിച്ച് പ്രത്യേകം പരാമർശിച്ച് ഇത് ചൊല്ലണമെന്ന് നിർദ്ദേശിച്ചതാണ് തറയിൽ പിതാവിനെ ഈ പ്രാർത്ഥനയിലേക്ക് നയിച്ചത്. ഇതിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന ഒന്നുകൂടിയുണ്ട്. നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ വീണ്ടും സന്തോഷിക്കുവിൻ. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം നാലാം വാക്യം. നർമ്മബോധത്തിൽ വളരാനും സന്തോഷിക്കാനും രാവിലെ ഉണരുമ്പോഴും രാത്രി ഉറങ്ങുന്നതിനു മുൻപും ഈ പ്രാർത്ഥന ഉത്തമമാണെന്ന് തറയിൽ പിതാവ് സാക്ഷ്യപ്പെടുത്തുന്നു. ആധുനിക കുടുംബങ്ങൾ സന്തോഷത്തിൽ ശക്തിപ്പെട്ട് ഇമ്പമുള്ളതാക്കാൻ പൊട്ടിച്ചിരിയുടെ കുടുംബങ്ങൾ എന്ന പേരിൽ പിതാവ് പുസ്തകവും രചിച്ചിട്ടുണ്ട്.